സോഷ്യൽ മീഡിയയിൽ ഹിറ്റായ ലവ് സ്റ്റോറി വ്യാജം. അശ്വതി ചേച്ചിയുടെയും രാഹുലിന്റെയും പ്രണയകഥയാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നത്. യഥാർത്ഥ കഥയാണെന്ന് കരുതി നിരവധി പേർ ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുകയും ഇരുവർക്കും ആശംസകളുമായി എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ സത്യകഥ എന്തെന്നാൽ ഇങ്ങനെയൊരു അശ്വതി ചേച്ചിയും രാഹുലും ഇല്ലെന്നാണ്. സാങ്കല്പിക കഥാപാത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച കാൽ നഷ്ടപ്പെട്ട അശ്വതിയും രാഹുലും. തന്റെ ജീവൻ രക്ഷിക്കാൻ തന്റെ കാലുകൾ നഷ്ടപ്പെടുത്തിയ അശ്വതി ചേച്ചിയെ ജീവിതത്തിലേക്ക് കൂട്ടുകയാണ് എന്ന് തുടങ്ങുന്ന പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നത്. പോസ്റ്റുകളുടെ താഴെ കമന്റുകളും നിറഞ്ഞു. ചിലർ സാങ്കല്പിക കഥയാണെന്ന് തിരിച്ചറിഞ്ഞെങ്കിലും ഏറിയ ആളുകളും ഇരുവർക്കും ആശംസകളേകി. വിവാഹിതരാകുന്ന ഇരുവർക്കും മംഗളങ്ങൾ നേർന്നുകൊണ്ട് പോസ്റ്റുകളും കമന്റുകളും കുമിഞ്ഞുകൂടി. രാഹുൽ ഗുരുവായൂർ എന്ന പേരിലാണ് കുറിപ്പ് പ്രചരിച്ചതെങ്കിലും കഥയ്ക്ക് പിന്നിലെ യഥാർത്ഥ രാഹുലിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ചില ഫേസ്ബുക്ക് പേജുകൾ വഴിയാണ് രാഹുലിന്റെയും അശ്വതി ചേച്ചിയുടെയും കഥനകഥ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടത്. പോസ്റ്റിനൊപ്പം ഇരുവരുടെയും ചിത്രം കൂടി ഉണ്ടായിരുന്നുവെന്നതാണ് വിശ്വാസ്യത വർദ്ധിപ്പിച്ചത്. എന്നാൽ അതൊരു എ ഐ നിർമ്മിത ചിത്രമായിരുന്നുവെന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. News desk, MediaVision.